ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നലെ നമ്മുടെ നാട് കേരളക്കര വിതുമ്പി. കാരണം ഇരുപത്തിനാല് ആൾക്കാരുടെ ചേതനയേറ്റ ശരീരം, അവരുടെ ബന്ധുക്കൾ, അവരുടെ കൂട്ട കുടുംബങ്ങൾ, മാതാവ്, പിതാവ്, ഭാര്യ, മക്കൾ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിൽ ഇന്നലെ നിന്നു. മൂന്ന് കഷ്ണം തുണികളുമായിട്ടാണ് അവർ വന്നത്. സാധാരണ സാധാരണയായി പ്രവാസികൾ വരുന്നത് ബോക്സും കെട്ടും അങ്ങനെയുള്ള സമ്മാന പൊതികളുമായിട്ടാണ്. പക്ഷേ ചേതനയേറ്റ ശരീരം അവർ മൂന്ന് തുണിയുമായി നമ്മുടെ മുമ്പിലെത്തി. ഒരു ആശ്വാസ വാക്കുകൊണ്ട് സമാധാനിപ്പിക്കാൻ നമുക്ക് അവരെ നമുക്ക് പറ്റൂല. കാരണം വാക്കുകളുടെ സമാധാനമല്ല അവർക്ക് വേണ്ടത്. അവരുടെ കുടുംബനാഥൻ, അവരുടെ ഉപ്പ, ഉമ്മ, ആ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ആ ഭാര്യയുടെ ഭർത്താവായി അവർക്ക് ഇനി എവിടെ നിന്ന് കിട്ടും? ഈ ഭൂമിയിൽ കിട്ടുകയില്ല. നമ്മൾ ജനിച്ചാൽ മരണം നിർബന്ധമാണ്. പക്ഷേ ദുരന്തങ്ങളിൽ മരണപ്പെടുമ്പോൾ എന്തു വാക്കുകൊണ്ടാണ് അവരെ നമ്മൾ സമാധാനിപ്പിക്കുക? കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ടത് നാൽപ്പത്തൊമ്പത് പേരും പലരും ഇഞ്ചുരിയിലാണ്, അത്യാഹിത നിലയിലാണ്. ചില ചിലരൊക്കെ രക്ഷപ്പെട്ടു. പക്ഷേ ആ രാവിലെ നാല് മണിക്ക് ഉറങ്ങുമ്പോഴുണ്ടാകുന്ന അപകടം പലരും ഉറങ്ങുമ്പോഴാണ് സംഭവിച്ചത്. അതുകൊണ്ട് പലരും ശ്വാസം മുട്ടി മരണപ്പെട്ടു. ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്നു. ആ ഷോർട്ട് സർക്യൂട്ട് അവിടെ കൂട്ടിവെച്ച സിലിണ്ടറുകൾ ഒന്നാകെ പൊട്ടിത്തെറിച്ചു. അങ്ങനെ ആഘാതം കൂടി, തീ കെടാതെയായി. ആ പ്രവാസി നമുക്കെല്ലാവർക്കറിയാം, നമ്മൾ പ്രവാസികളായിട്ടുണ്ട്. പക്ഷേ മരണത്തിന് പ്രവാസിയോ നാട്ടിലുള്ളവനോ എന്നുള്ളതല്ല, മരണം നമ്മെ തേടിയെത്തും. നമ്മളെല്ലാവരും ജനിച്ചിട്ടുണ്ടെങ്കിൽ മരണത്തെ രുചിച്ചറിയും എന്ന ഖുർആൻ വാക്യം നമ്മൾ ഓർമ്മിക്കുന്നു. നമ്മുടെ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ പറഞ്ഞതുപോലെ മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്. എന്തു പറഞ്ഞുകൊണ്ടും നമുക്കവരെ സമാധാനിപ്പിക്കാൻ പറ്റൂല. അവർ കരഞ്ഞ് കരഞ്ഞവർ ആ കലങ്ങിയ കണ്ണുമായി ഇന്നലെ ആ എയർപോർട്ടിലെത്തുമ്പോൾ അവരെ എന്തുകൊണ്ടാണ് നമ്മൾ സമാധാനിപ്പിക്കുക? അവർക്ക് സമാധാനം പ്രപഞ്ചനാഥൻ തന്നെ കൊടുക്കട്ടെ. നമുക്കെല്ലാവർക്കും നല്ല സമയങ്ങളിൽ നല്ല സ്ഥലങ്ങളിൽ നമ്മെ അതന്നെ വിളിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രം നമുക്കെല്ലാവർക്കുമുള്ളൂ. ഇങ്ങനെ ദുരന്തത്തിൽപ്പെടുന്നവർ, പ്രവാസികൾ, നമ്മൾ എത്ര ശമ്പളം വാങ്ങുന്നവനാണെങ്കിലും എത്ര കുറച്ച് ശമ്പളം വാങ്ങുന്നവനാണെങ്കിലും നമ്മൾ നാട് വിട്ടാൽ നമ്മൾ പ്രവാസിയാണ്. നമ്മുടെ ഭാര്യയുടെ ഫോൺ കോള്, മക്കളുടെ ഫോൺ കോളൊക്കെ വരുമ്പോൾ വലിച്ചെറിഞ്ഞ് നാട്ടിലേക്ക് വരാമെന്നുള്ള ആഗ്രഹമുണ്ട് പലർക്കും, പ്രവാസികൾക്ക്. പക്ഷേ സാധിക്കുന്നില്ല. നാട്ടിൽ ഒരു മാസം അവിടെ ലീവിന് വന്നാൽ അവന് അതിനേക്കാളും അവന് കടമായിക്കൊണ്ടാണ് അവൻ നാ പിന്നെ ഗൾഫിലേക്ക് വീണ്ടും തിരിച്ചു പോവുക. ഒരേ പ്രവാസിയെ ആശ്രയിക്കുന്നത് പല കാര്യങ്ങൾക്കും പ്രവാസിയാണ് കുടുംബക്കാർ ആശ്രയിക്കുന്നത്.
കല്യാണത്തിന്, പഠനത്തിന്, വീട് വെക്കാൻ വേണ്ടി അവൻ അവിടെ എന്തുകൊണ്ടും പ്രവാസി പ്രവാസി തന്നെയാണ്. അവൻ്റെ ഭാര്യയുടെ കോൾ വരും, നിങ്ങൾ നാട്ടിലേക്ക് വരൂ, നമ്മൾക്ക് ഉള്ളത് കൊണ്ട് കഞ്ഞി കുടിച്ചെങ്കിലും ജീവിക്കാമെന്നുള്ള ആ ഭാര്യയുടെ മോഹമാണ് അവൾ പറയുന്നത്. പക്ഷേ ഉമ്മ നിഷ്കളങ്കമായി അവനോട് പറയും, പ്രവാസിയോട്, മകനെ, നീ ഭൂമിയുടെ ഏത് കോണിൽ പണി എടുക്കുന്നുണ്ടെങ്കിലും നീ നീ വിശക്കരുത്, നീ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചോ മോനെ. പിതാവ് പറയും, കാരണം പിതാവിന് അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് പറയുന്നത്. കുടുംബത്തെ നോക്കാൻ എല്ലുമുറിയെ പണിയെടുത്ത ആളാണ് പിതാവ്. ആ പിതാവ് പറയും, മകനെ, നീ നാട്ടിൽ വന്നാൽ മോനെ എന്താണ് നീ ഇവിടെ ചെയ്യുക? ഇവിടെ ഒരു ബിസിനസ് നടക്കുന്നില്ല, ഒരു കച്ചവടവും നടക്കുന്നില്ല. അതുകൊണ്ട് ഉള്ളതുപോലെ നീ ഗൾഫിൽ ജീവിച്ച് നീ ഇവിടെ കുടുംബത്തിൻ്റെ നില മെച്ചപ്പെടുത്തൂ. അങ്ങനെ ഇവരൊക്കെ വാക്ക് കേട്ട് വീണ്ടും വീണ്ടും പ്രവാസി പ്രവാസിയായി തന്നെ ജീവിക്കുന്നു. അത് പത്ത് കൊല്ലമോ ഇരുപത് കൊല്ലമോ കാൽ നൂറ്റാണ്ടോ കഴിയുന്നു. അങ്ങനെ അവർ വന്നത് ആ മൂന്ന് തുണിയുമായിട്ടാണ്. നാഥൻ പ്രപഞ്ചനാഥൻ അവർക്കെല്ലാവർക്കും ക്ഷമയും സമാധാനവും നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.